ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ കുറേ ദിവസമായി day in my life ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ഇന്നത്തെ video day in my life ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. രാവിലെ 6 മണി ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ മക്കൾക്ക് ടിഫിനൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ തലേദിവസം രാത്രിയിൽ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റൈസ് തന്നെ ഇന്ന് കുട്ടികൾക്ക് ഒന്ന് ചൂടാക്കിയിട്ട് കൊടുക്കലാന്ന് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഒപ്പം ഞാൻ മുട്ട പൊരിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട ഹാഫ് ഫ്രൈ ആക്കിയതിന് ശേഷം ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് ചിക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ കൊടുത്തെങ്കിൽ മക്കൾ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ ചിക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ റൈസിൻ്റെ ഒപ്പം എടുത്ത് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിലേക്ക് എന്താ പറയുക, അങ്ങനെ ഹാഫ് ഫ്രൈ ആക്കിയിട്ട് കൊടുക്കുമ്പം സ്മെല്ല് നല്ല പോലെ വരുമല്ലോ. അപ്പോൾ അതിന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ എൻ്റെ മക്കൾക്ക് ഇഷ്ടമില്ല അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രണ്ടുപേരുടെ ടിഫിനിലും ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസും മുട്ട പൊരിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് സ്കൂളിലേക്കുള്ള ടിഫിനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഭയങ്കര മടിയാണ് കേട്ടോ മക്കൾക്ക് എന്തെങ്കിലും ടിഫിനായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പം. ചില ദിവസങ്ങളിൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക, രാത്രിയിൽ തന്നെ വിചാരിക്കും അതുണ്ടാക്കാം ഇത് ഉണ്ടാക്കാമെന്നൊക്കെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാൻ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ വാഷിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പോലെ മണ്ണുള്ളതൊക്കെ ഞാൻ കൈ കൊണ്ട് അലക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ സർപ്പിലൊന്ന് പുതിർത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ കൈ കൊണ്ട് അലക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ഫങ്ഷനിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മക്കൾ നല്ല പോലെ എന്താ പറയുക കളിച്ച് ചളിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല പോലെ ഇങ്ങനെ ഉരച്ചെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ മെഷീനിലിട്ടാൽ അതൊന്നും പോയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ രാവിലെ തന്നെ എണീറ്റ ഉടനെ തന്നെ സർഫിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് ഈസി ആയിട്ട് എന്താ പറയുക മണ്ണൊക്കെ വിട്ട് പോരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മക്കളുടെ ഡ്രസ്സിൽ നല്ലപോലെ മണ്ണ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ പുതിർത്തി വെക്കും. എന്നിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ മൊത്തത്തിൽ മെഷീനിലാണ് ഇടാറുള്ളത്. അപ്പോൾ മൊത്തത്തിലൊന്ന് അലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാലക്ക കല്ലെന്താ അകത്ത് വെച്ചത് അങ്ങനെയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ എന്താ പറയുക അകത്ത് പോകുന്നോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് എൻ്റെ കിച്ചണിൽ എന്താ പറയുക പുറത്ത് കിച്ചണിൽ കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് എന്താ പറയുക, വെള്ളമൊക്കെ ഇറങ്ങിപ്പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് ഇവിടെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കല്ലേ ഇങ്ങനെ അലക്കുന്നതെന്ന് വെച്ചിട്ട് ഞാൻ അകത്ത് കൊണ്ടിട്ടതാണ്. അങ്ങനെ അലക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, തുടക്കലും അലക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു പരിപാടിയുണ്ട്, ട്രിബോണിൽ ഒരു മാരേജിൻ്റെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കിലേക്ക് ഒന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഞാൻ നമ്മുടെ എന്താ പറയുക, കുറേ പേര് ചോദിച്ചിരുന്നു കിച്ചണിലെ ചെടികളൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതുപോലെ എന്താ പറയുക വെള്ളം ഏത് സമയത്ത് ഒഴിക്കണോ, അങ്ങനെയൊക്കെ കുറച്ച് കമൻസ് കണ്ടിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയാമെന്ന്, ഞാൻ ഇങ്ങനെ അകത്ത് വെക്കുന്ന ചെടിക്ക് 2-3 ദിവസം കൂടുമ്പോഴാണ് വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കും. അപ്പോൾ ഇത് ഞാൻ പോട്ടിലേക്ക് പുതിയൊരു തണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, പുതിയ ഇലയൊക്കെ വരാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ മണി പ്ലാന്റൊക്കെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ടെങ്കിൽ ഒരാഴ്ച 3-4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അങ്ങനെ കൂടുമ്പം വെള്ളം ഒന്ന് മാറ്റി വേറെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്താ പറയുക, വെള്ളത്തിലിട്ട് വെക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതെല്ലാം മണ്ണിൽ വെക്കുന്നുണ്ടെങ്കിൽ 2-3 ദിവസത്തിന് ശേഷം വെള്ളം ഒന്ന് ഇങ്ങനെ തെളിയിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ടേബിളിൻ്റെ മേലിൽ വെക്കുന്ന ഒരു പോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ എന്താ പറയുക, നമ്മുടെ സോസിൻ്റെ ബോട്ടിലുണ്ടായില്ലേ, ഗ്ലാസിൻ്റെ, അപ്പോൾ അതിൽ ഇങ്ങനെ മണി പ്ലാന്റ് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക വേരൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് വേരൊക്കെ വരുമ്പോൾ ഞാൻ പോട്ടിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇല്ലെങ്കിൽ വലിയൊരു ബോട്ടിലോ മറ്റാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കും. അപ്പോൾ ഇത് നമ്മുടെ ജനാലയുടെ അരികിലായിട്ട് വെക്കുന്നതാണ്. അപ്പോൾ വെയിലും അതുപോലെ എന്താ പറയുക കാറ്റുമൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഒരു പോട്ടിൽ ഇതുപോലെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നാശമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പോട്ടിൽ വേറെ ചെടിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് അതിലേക്ക് മണി പ്ലാന്റൊക്കെ ഇട്ട് വെക്കാമെന്ന് വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ബോട്ടിലൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് മണി പ്ലാന്റ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈം വൈകിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം എന്താ പറയുക അവിടെ എത്തണം പരിപാടിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എന്താ പറയുക എടുത്ത അതേ ലീഫ് നന്നായിട്ട് ഇലകളൊക്കെ കഴുകിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ദിവസം ഞാൻ മണി പ്ലാന്റ് ഇട്ടിട്ട് മാറ്റി വെക്കാമല്ലോ വെച്ചിട്ട് ഇപ്പോൾ തൽക്കാലം ഇതിൽ തന്നെ എഴുതി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു 12 മണിയൊക്കെ ആകുമ്പം ളുഹർ നിസ്കാരത്തിന് ശേഷം നിക്കാഹും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ വീട്ടിലുള്ളവർ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കലേക്കുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് പോകലാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് നമ്മുടെ ടീപ്പോയുടെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് ഞാനിപ്പോൾ തൽക്കാലത്തേന് ടേബിളിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് വേറെ ചെടികൾ ഇതിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേന് ഇങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ചെടി കാണാൻ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, അത് വളരുന്നില്ല കേട്ടോ. അതിലിട്ട് കൊടുത്ത് കുറേ ദിവസമായി ഞാൻ. പിന്നെ ബാക്കിയുള്ളത് ഞാൻ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം ഞങ്ങൾ ട്രിബോണിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ കുറച്ച് വീഡിയോസാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം മണവാട്ടിയൊക്കെ കണ്ടതിന് ശേഷം ചോറ് കഴിക്കലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് എന്താ പറയുക, ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കുറച്ച് കണ്ടു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.